രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പും അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ചില പൊതുവിവരങ്ങൾ കാഴ്ചക്കാരുമായി പങ്കുവയ്ക്കാം. അത് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള ചില റിപ്പോർട്ടുകളാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ 12 സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തുമായി 88 മണ്ഡലങ്ങളിൽ നിന്നും 1120 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. കോൺഗ്രസിന് രാഹുൽ ഗാന്ധി, ശശി തരൂർ, കെ.സി. വേണുഗോപാൽ, ജെഡിഎസ് നേതാവും കർണാടക മുൻ മുഖ്യമന്ത്രിയുമായ എച്ച്.ഡി. കുമാരസ്വാമി തുടങ്ങി നിരവധി ദേശീയ നേതാക്കളാണ് രണ്ടാം ഘട്ടത്തിൽ ജനവിധി തേടി രംഗത്തേക്കിറങ്ങുന്നത്. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, വിദേശകാര്യം പാർലമെന്ററി മന്ത്രി വി മുരളീധരൻ, ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബഗേൽ എന്നീ രണ്ടാം ഘട്ടത്തിൽ ജനവിധി തേടുന്നവരുടെ കൂട്ടത്തിലുണ്ട്. കർണാടക മുൻ മുഖ്യമന്ത്രി എച്ച്.ഡി. കുമാരസ്വാമി മണ്ഡിയിൽ നിന്നുമാണ് ജനവിധി തേടുന്നത്. ബിജെപിയുടെ തേജസ്വി സൂര്യ ബംഗളൂരു നോർത്തിൽ നിന്നും, കേന്ദ്രമന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് ജോധ്പൂരിൽ നിന്നും, ഹേമ മാലിനി മധുരയിൽ നിന്നും, രാജസ്ഥാൻ മുൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ടിന്റെ മകൻ വൈഭവ് ഗെഹ്ലോട്ട് ജലോറിൽ നിന്നും ജനവിധി തേടുന്നുണ്ട്. അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസ് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം രണ്ടാം ഘട്ടത്തിൽ മത്സരിക്കുന്ന ധനികരുടെ പട്ടികയും പുറത്തു വരുന്നുണ്ട്. കർണാടകയിലെ മണ്ഡിയിൽ നിന്നും മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി വെങ്കടരാമയ്യ ഗൌഡയാണ് ഇക്കൂട്ടത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. 622 കോടി രൂപയുടെ സ്വത്താണ് ഇദ്ദേഹത്തിനുള്ളത്. കർണാടക ഉപമുഖ്യമന്ത്രി ഡി.കെ. ശിവകുമാറിന്റെ സഹോദരൻ ഡി.കെ. സുരേഷും അതിസമ്പന്നരുടെ പട്ടികയിലുണ്ട്. രണ്ടാം സ്ഥാനത്താണ് സുരേഷ് ഉള്ളത്. ബംഗളൂർ റൂറലിൽ നിന്നുമാണ് ഡി.കെ. സുരേഷ് ജനവിധി തേടുന്നത്. 278.9 കോടി രൂപയുടെ സ്വത്താണ് സുരേഷിനുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ളത് മുൻ ചലച്ചിത്ര താരവും ഉത്തർപ്രദേശിലെ മധുരയിൽ നിന്നുമുള്ള ബിജെപി സ്ഥാനാർത്ഥിയുമായ ഹേമ മാലിനിയാണ്. 278.9 കോടി രൂപയുടെ സ്വത്താണ് ഹേമ മാലിനിക്കുള്ളത്. മധ്യപ്രദേശിലെ ഹൊസനാബാഗിൽ നിന്നും മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി സഞ്ജയ് ശർമ്മയ്ക്ക് 232 കോടി രൂപയുടെ ആസ്തിയുണ്ട്. കർണാടക മുൻ മുഖ്യമന്ത്രിയും ജെഡിഎസ് നേതാവുമായ എച്ച്.ഡി. കുമാരസ്വാമിയും സ്വത്തിന്റെ കാര്യത്തിൽ മുൻപന്തിയിൽ തന്നെയുണ്ട്. മണ്ഡിയിൽ നിന്നുമാണ് കുമാരസ്വാമിയെങ്കിലും ജനവിധി തേടുന്നത്. ഇതോടെ രണ്ട് കോടീശ്വരന്മാർ തമ്മിലുള്ള പോരാട്ടം കൂടിയായി മണ്ഡിയിലെ തെരഞ്ഞെടുപ്പ് മാറിക്കഴിഞ്ഞു. 214 കോടി രൂപയുടെ സ്വത്താണ് കുമാരസ്വാമിക്കുള്ളത്. കർണാടകയിലെ ചിക്കമംഗ്ലൂരിൽ നിന്നും മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി എം.എസ്. രക്ഷസാമിക്ക് 169 കോടി രൂപയുടെ സ്വത്തുണ്ട്. രാജസ്ഥാനിലെ ടോങ്ക് സവായ് മാധോപൂരിൽ ബിജെപി ടിക്കറ്റിൽ മത്സരിക്കുന്ന സുഖ്ബീർ സിംഗ് ജൗൻപൂരിക്ക് 142 കോടി രൂപയുടെ സ്വത്താണുള്ളത്. കർണാടകയിൽ നിന്നും ബംഗളൂരു നോർത്തിൽ നിന്നും മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രൊഫസർ എം.വി. രാജഗൌഡയ്ക്ക് 134 കോടി രൂപയുടെ ആസ്തി. രാജസ്ഥാനിലെ ചിത്തോൻഘറിൽ നിന്നും മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി അഞ്ജന ഉദയ്ലാലിന് 118 കോടി രൂപയുടെ സ്വത്തുമുണ്ട്. ഈ പട്ടികയിലെ ആദ്യ 10 സ്ഥാനങ്ങൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കോടീശ്വര സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് കർണാടകയിൽ നിന്നുമാണ്. അഞ്ചു പേരാണ് കർണാടകയിൽ മത്സരിക്കുന്ന കോടീശ്വരന്മാർ. ആദ്യ 10 സ്ഥാനത്തുള്ള ധനികരിൽ ആറുപേരും കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ്.